പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിലേന്ന് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം ധർമ്മനെ തേടിയെത്തുകയാണ്. കാര്യങ്ങളെല്ലാം ഇനി വിചാരിച്ചതുപോലെ നടക്കും എന്ന് ധർമ്മൻ ആഗ്രഹിച്ചു കൊണ്ട് പോകുമ്പോഴാണ് ഉദയഭാനുവും കൂട്ടരും ചതിയുമായി എത്തുന്നത്. ഇതോടെ ധർമ്മന്റെ മുന്നിലേക്ക് കയറി വരുന്ന പെൺകുട്ടി ധർമ്മനെ താൻ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുകയും തന്നെ കൈവിടരുത് എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതോടെ ധർമ്മനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ധർമ്മൻ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ധർമ്മൻ ഒടുവിൽ ബാലനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചതി ഇപ്പോൾ നടക്കുകയാണ്. ധർമ്മൻ വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം എടുക്കുകയും ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ അവർ രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ബാലന്റെ കണക്കുകൂട്ടലുകൾക്ക്. ഇതോടെ എല്ലാവരുടെയും മുൻപിൽ ബാലൻ നാണം കെടുകയാണ്. Do like, share and subscribe.